ഞാനിപ്പോൾ നിൽക്കുന്ന സ്ഥലം മനസ്സിലായോ? MC റോഡിൻ്റെ തൊട്ട് കരയിലാണ് കേട്ടോ. ദേ ഫ്രണ്ടിൽ നോക്കി, സുവർണരാഗം വെഡ്ഡിങ് സെൻറ്ററിൻ്റെ നേരെ ഓപ്പോസിറ്റായിട്ട് നമുക്കൊരു കമേഴ്സ്യൽ പ്രോപ്പർട്ടി വിൽപ്പനയ്ക്കുണ്ട്. അതിൻ്റെ ദൃശ്യങ്ങളാണ് കാണാൻ പോകുന്നത്. എനിക്ക് തോന്നുന്നു നമ്മൾ ഡയറക്റ്റ് ഓണർ സെയിൽ ഇതിനു മുമ്പ് ഈ ഷോപ്പിൻ്റെ ഒന്നും വീഡിയോ ചെയ്തിട്ടില്ല എന്നുണ്ട്. ആദ്യമായിട്ടാണ് ഡയറക്റ്റ് ഓണർ സെയിലിൽ നമ്മുടെ ഒരു ഷോപ്പിൻ്റെ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ഈ പ്രോപ്പർട്ടി വരുന്നത് തിരുവനന്തപുരത്ത് വട്ടപ്പാറയിലാണ്. MC റോഡിൽ നിന്ന് വട്ടപ്പാറ ജംഗ്ഷന് സമീപമാണ്. ശ്രീ സുവർണരാഗം വെഡ്ഡിങ് സെൻറ്ററിന് നേരെ ഓപ്പോസിറ്റാണ്. അതുപോലെ തന്നെ ധനലക്ഷ്മി ബാങ്കിൻ്റെയൊക്കെ തൊട്ടടുത്തായിട്ട് വരും. ദാ ഈ കാണുന്ന കെട്ടിടമാണ്. 6 സെൻറ്റിൽ നമുക്ക് ഗ്രൗണ്ട് ഫ്ലോറ്, അതായത് ഇതിലാ നേരെ കാണുന്ന ഈ ഒരു ഗ്രൗണ്ട് ഫ്ലോറ്, അതിൻ്റെ തൊട്ട് താഴെ ബേസ്മെൻ്റ് ഉണ്ട്, അതിൻ്റെയും താഴെ വീണ്ടും സെല്ലാറും ഉണ്ട്. അപ്പോൾ അങ്ങനെ 3 പോർഷനായിട്ടാണ് ഈ ഒരു കെട്ടിടം ചെയ്തിട്ടുള്ളത്. ഇതിൽ ഈ ground floor 1150 square feet, basement 1150 square feet, cellar വന്നിട്ട് നമുക്ക് 2 നിലയിലായിട്ടുണ്ട്. അത് ടോട്ടലായിട്ട് 1500 സ്ക്വയർ ഫീറ്റ്. അപ്പോൾ 2300 പ്ലസ് സെല്ലാറിൻ്റെ 1500 സ്ക്വയർ ഫീറ്റും കൂടെ വരും. അപ്പോൾ ആ രീതിയിലാണ് ഈ ഒരു കെട്ടിടത്തിൻ്റെ നിർമ്മിതി വരുന്നത്. നമുക്കിതിൻ്റെ ബാക്കി ദൃശ്യങ്ങൾ കാണാം. വാ. ദാ ഈ ഒരു ഫ്ലോർ വന്നിട്ട് 1150 സ്ക്വയർ ഫീറ്റിലാണ് വരുന്നത്. നല്ല വിശാലമായിട്ടുള്ളൊരു ഹാള്, നല്ല വിശാലമായിട്ടുള്ള വലിയൊരു ഹാളാണ് കിട്ടുന്നത്. നമുക്ക് നല്ലൊരു ബാങ്കോ അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ സുഖമായിട്ട് വാടകയ്ക്ക് കൊടുക്കാൻ സാധിക്കും. അപ്പോൾ ഇവിടെ ഇപ്പം നമുക്ക് വാടകയ്ക്ക് കൊടുക്കുകയാണെങ്കിൽ സ്ക്വയർ ഫീറ്റിന് 60 രൂപ നിരക്കിൽ വാടക ലഭിക്കുന്നുണ്ടാകും കേട്ടോ. അതുപോലെ തന്നെ തൊട്ട് താഴെ ബേസ്മെൻറ്റിലേക്ക് പോവുകയാണെങ്കിൽ സ്ക്വയർ ഫീറ്റിന് 40-45 നിരക്കിൽ വാടക ലഭിക്കുന്നുണ്ടാവും. നമുക്ക് വട്ടപ്പാറ മെയിൻ ജംഗ്ഷൻ ആയതുകൊണ്ട് തന്നെ നല്ലൊരു പ്രൈം ലൊക്കേഷനാണ്. നല്ലൊരു ഇൻവെസ്റ്റ്മെൻറ്റിന് വേണ്ടി ആഗ്രഹിക്കുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ, അതായത് തിരുവനന്തപുരത്ത് നല്ല കമേഴ്സ്യൽ സ്പേസ് ചോദിച്ച് നമുക്ക് തന്നെ ഒത്തിരിയധികം ആൾക്കാർ മെസ്സേജൊക്കെ അയച്ചിട്ടുണ്ട്. അങ്ങനെയുള്ളൊരു വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നേരിട്ട് ഇതിൻ്റെ ഓണറിനെ തന്നെ വിളിക്കാം. ഇതിന് ടോട്ടലായിട്ട് ഉദ്ദേശിക്കുന്ന വില 2,75,00,000 രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. ഈ കെട്ടിടത്തിന് മൊത്തമായിട്ട് 2,75,00,000 രൂപയാണ് ഉദ്ദേശിക്കുന്നത്. ഇനി നിങ്ങൾക്ക് ഈ ഒരു നില മാത്രമായിട്ട്, അതായത് ഈ ഒരു കടമുറി മാത്രമായിട്ട് നിങ്ങൾക്ക് വാങ്ങണമെങ്കിൽ അങ്ങനെയും വാങ്ങിക്കാം. അതാണെങ്കിൽ ഉദ്ദേശിക്കുന്ന വില 1,75,00,000 രൂപയാണ്. എന്തായാലും ബാക്കിയുള്ള ദൃശ്യങ്ങളൂടെ കണ്ടിട്ട് ഇതിൻ്റെ ഓണറിനെ നേരിട്ട് വിളിച്ചോ. അപ്പോൾ ഇത് നമ്മുടെ ബേസ്മെൻറ്റ് ഏരിയയാണ്. നമ്മുടെ ഗ്രൗണ്ട് ഫ്ലോർ പോലെ തന്നെ സെയിം ഏരിയ വരുന്നുണ്ട്. പക്ഷേ ഇതിനകത്ത് ഒരു സെപ്പറേറ്റ് റൂമും ഒരു കിച്ചൺ പോലെയും തിരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ബാത്റൂം സൗകര്യമുണ്ട് കേട്ടോ. നല്ല വിശാലമായിട്ടുള്ളൊരു ഏരിയയാണ്. ഇതാ ഇവിടെ ഇങ്ങനെ ഒരു റൂം തിരിച്ചിട്ടുണ്ട്. അപ്പോൾ സ്റ്റാഫിനൊക്കെ താമസിപ്പിക്കണമെന്നുണ്ടെങ്കിലോ ആ രീതിയിൽ ഈ ഒരു റൂം യൂസ് ചെയ്യാം. അതുപോലെ വീണ്ടും അകത്തേക്കൊരു റൂമും ബാത്റൂമും കൊടുത്തിട്ടുണ്ട്. ഇവിടെ വേണമെന്നുണ്ടെങ്കിൽ ഒരു കിച്ചൺ എന്തെങ്കിലും സെറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ രീതിയിലും ചെയ്തെടുക്കാവുന്നതാണ്.
ഇതാണ് നമ്മുടെ സെല്ലാർ പോർഷൻ കേട്ടോ. അതായത് ഫസ്റ്റ് ഫ്ലോർ കഴിഞ്ഞ്, ഫസ്റ്റ് ഫ്ലോർ അല്ല, ഗ്രൗണ്ട് ഫ്ലോർ കഴിഞ്ഞ് അതിൻ്റെയും താഴെ ബേസ്മെൻറ്റ് ഉണ്ട്, അതിൻ്റെയും താഴെ സെല്ലാർ വരും. ആ സെല്ലാർ ഏരിയയാണ്. പക്ഷേ ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് സെല്ലാറാണെന്ന് തോന്നത്തില്ല കേട്ടോ. ചുറ്റും നിന്ന് നാച്ചുറലായിട്ടുള്ള വെട്ടം തന്നെ കിട്ടുന്നുണ്ട്. ദേ ചുറ്റുപാടും നോക്കി, അപ്പോൾ കണ്ടു കഴിഞ്ഞാൽ സെല്ലാറാണെന്ന് തോന്നത്തില്ല. അപ്പോൾ ഇത് നമുക്കൊരു സെപ്പറേറ്റ് ചെയ്ത് എന്തെങ്കിലും ഒരു ആവശ്യത്തിന്, ഇപ്പം നമുക്ക് ജിമ്മ് പോലുള്ള കാര്യങ്ങൾ, ഇപ്പം നമ്മുടെ ബേസ്മെൻറ്റും ഈ സെല്ലാറും കൂടെ ചേർത്തൊരു ജിമ്മൊക്കെ ആക്കണമെന്നുണ്ടെങ്കിൽ സുഖമായിട്ട് കൺവേർട്ട് ചെയ്യാവുന്നതാണ്. ഇത് നമ്മുടെ ഏറ്റവും താഴത്തെ അതായത് ബേസ്മെൻറ്റ്, സെല്ലാറ്, അത് കഴിഞ്ഞ് വീണ്ടും താഴെ നമുക്കൊരു പോർഷൻ ഉണ്ട് കേട്ടോ. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ വസ്തു കുറച്ചുകൂടെ താന്ന് കിടക്കുന്നതുകൊണ്ട് ആ പോർഷനെല്ലാം ഇതുപോലെ പില്ലർ കെട്ടി തിരിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ അപ്പുറത്തേക്ക് വീണ്ടും താന്നിട്ടാണുള്ളത്. അതുകൊണ്ട് തന്നെ അതായത് ലാൻഡ് വീണ്ടും താന്നിട്ടാണുള്ളത്. സൈഡ് നോക്കി കണ്ടോ. അപ്പോൾ അതുകൊണ്ട് ആ ഒരു പ്രശ്നവുമില്ല. നമുക്ക് ഈ പോർഷൻ വേണമെന്നുണ്ടെങ്കിൽ കെട്ടി അടച്ചെടുക്കാം. ഇപ്പോൾ അതായത് ഈ കെട്ടിടത്തിലേക്ക് ഒരു സ്ഥാപനമൊക്കെ തുടങ്ങിയിട്ട് അവിടുത്തെ സ്റ്റാഫിനൊക്കെ താമസിക്കാൻ വേണ്ടിയിട്ട് ഈ ഭാഗം കൂടെ അടച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു രണ്ടോ മൂന്നോ റൂമായിട്ട് കൺവേർട്ട് ചെയ്യാൻ പറ്റും കേട്ടോ. 3 റൂമിനുള്ള സ്പേസ് ഉണ്ട്. അതായത് ഏറ്റവും താഴത്തെ സെല്ലാർ ഏരിയയിൽ നമുക്ക് ഓരോ കെട്ടിടത്തിനുമുള്ള വേസ്റ്റ് വാട്ടർ, അതുപോലെ തന്നെ ഡ്രൈനേജ്, മഴവെള്ളത്തിനുള്ള കളക്ഷനുള്ള ടാങ്ക്, ഈ കാര്യങ്ങളെല്ലാം സെപ്പറേറ്റായിട്ട് ചെയ്തിട്ടുണ്ട്. കെട്ടിടത്തിന് ചുറ്റിലും ഇതുപോലുള്ള കോമ്പൗണ്ട് വാൾ കെട്ടി തിരിച്ചിട്ടുണ്ട്. നമുക്കത് ചുറ്റിലും ദാ ഈ ഹൈറ്റിന് തന്നെ കോമ്പൗണ്ട് വാൾ ഇങ്ങനെ തന്നെ കെട്ടിയിട്ടുണ്ട്. ആ സേഫ്റ്റിയും നമുക്ക് ഉറപ്പുവരുത്താം. നമുക്കിവിടെ വെള്ളത്തിൻ്റെ സൗകര്യത്തിനായിട്ട് കോമ്പൗണ്ടിൽ തന്നെ കിണറിൻ്റെ സൗകര്യമുണ്ട്. അപ്പോൾ അതിൽ നിന്ന് തന്നെ നമുക്ക് ആവശ്യമായിട്ടുള്ള വെള്ളവും കാര്യങ്ങളെല്ലാം എടുക്കാവുന്നതാണ്. അപ്പോൾ ഇത് നമ്മുടെ ടെറസാണ് കേട്ടോ. ടെറസ് എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് ഫ്ലോറാണ്. ഇതാ ഇവിടെ എല്ലായിടത്തും 16 mm കമ്പി ഇതുപോലെ വിട്ടിട്ടുണ്ട്. അതായത് താഴെ നിന്നുള്ള കമ്പി ഇനിയും വിട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് ഇനി ഇതിൻ്റെ മേളിൽ അടുത്ത നില വെക്കണമെന്നുണ്ടെങ്കിൽ സുഖമായിട്ട് ചെയ്യാവുന്നതാണ്. ദാ ഇവിടെയും ബാത്റൂമിനുള്ള സൗകര്യം അതെല്ലാം വെച്ചിട്ടുണ്ട് കേട്ടോ. ദേ അതിന് വേണ്ടിയിട്ടെല്ലാം തിരിച്ചിട്ടിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിൻ്റെ മേളിലൊരു നില കൂടെ എടുക്കണമെന്നുള്ളവർക്ക് ആ രീതിയിലും ചെയ്യാവുന്നതാണ്. ശരിക്കും നല്ലൊരു ഇൻവെസ്റ്റ്മെൻ്റ് ആയിട്ട് കണക്കാക്കാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി പ്രോപ്പർട്ടിയാണ്. അപ്പോൾ ഇതിന് താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിച്ച് ഇതിൻ്റെ ഓണറുമായിട്ട് ഡീൽ ചെയ്യാവുന്നതാണ്. ആ തിരുവനന്തപുരത്ത് MC റോഡിൻ്റെ കരയിൽ, അതായത് വട്ടപ്പാറ ജംഗ്ഷൻ സമീപമാണ് നമ്മുടെ ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത്. ടോട്ടലായിട്ട് 6 സെൻറ്റിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഗ്രൗണ്ട് ഫ്ലോറും ബേസ്മെൻറ്റും കൂട്ടി 2300 സ്ക്വയർ ഫീറ്റ് പ്ലസ് സെല്ലാറിന് ഒരു 1500 സ്ക്വയർ ഫീറ്റ്, അങ്ങനെ ടോട്ടലായിട്ട് 3800 സ്ക്വയർ ഫീറ്റ് വരുന്ന ഒരു ഏരിയയാണ്. അപ്പോൾ നല്ലൊരു കമേഴ്സ്യൽ പ്രോപ്പർട്ടിയാണ്. 6 സെൻറ്റിലാണ് ഈ ഒരു പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. ദാ ഈ കാണുന്ന നിങ്ങൾക്ക് ലാൻഡ്മാർക്ക് നോക്കുവാണെങ്കിൽ ദാ കാണുന്ന സുവർണ്ണരാഗം വെഡ്ഡിംഗ് സെൻറ്ററിൻ്റെ നേരെ ഓപ്പോസിറ്റ് ആയിട്ടാണ് പ്രോപ്പർട്ടി ഉള്ളത്. നേരിട്ട് വന്ന് കാണാം. ഇതിൻ്റെ ഓണറുമായിട്ട് സംസാരിച്ച് ബാക്കി കാര്യങ്ങൾ ഡീലാക്കാം. പിന്നെ ഇതിൻ്റെ പാർക്കിങ്ങിൻ്റെ കാര്യം ഇതാ ഫ്രണ്ടിൽ നോക്കി, നമുക്ക് ഏകദേശം ഒരു 3-4 കാറുകൾ സുഖമായിട്ട് പാർക്ക് ചെയ്യാവുന്ന രീതിയിൽ ഫ്രണ്ടിൽ പാർക്കിംഗ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. കടമുറി മാത്രം നിങ്ങൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ പാർക്കിംഗ് സ്പേസ് കോമൺ ഏരിയ ആയിട്ട് പോകും. അതായത് പിന്നെയും താഴെ ബേസ്മെൻറ്റ് എടുക്കുന്ന ആൾക്കാർക്കും കൂടെ ആയിട്ടുള്ള കോമൺ ഏരിയ ആയിട്ട് മാറുന്നുണ്ടാവും. അപ്പോൾ ഈ കെട്ടിടത്തിന് താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിക്കാം. മൊത്തമായിട്ട് ഉദ്ദേശിക്കുന്നത് 2 കോടി 75 ലക്ഷം രൂപയാണ്. കടമുറി മാത്രമാണെന്നുണ്ടെങ്കിൽ 1 കോടി 75 ലക്ഷം രൂപ.